ബിജെപിക്കെതിരെ പോരാട്ടം ശക്തമാക്കാൻ തന്നെ ഒരുങ്ങിയിരിക്കുകയാണ് ശിവസേന. നേരത്തെ ഞങ്ങൾ വിചാരിച്ചാൽ അടുത്ത 25 വർഷത്തേക്ക് ബിജെപിയെ മഹാരാഷ്ട്രയിൽ നിലം തൊടാൻ അനുവദിക്കില്ലെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞിരുന്നു. അത്തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നതും. നേരത്തെ സഞ്ജയ് റാവത്തുമായി ബന്ധപ്പെട്ട ED അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ ED ഓഫീസിന് മുന്നിൽ BJP കാര്യാലയം എന്ന ബോർഡ് വരെ ശിവസേന പ്രവർത്തകർ സ്ഥാപിച്ചിരുന്നു. 2 ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ വിമർശിച്ചതിന് BJP നേതാവിനെ 2 ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ വിമർശിച്ചതിന് BJP പ്രവർത്തകന്റെ തലയിൽ കരിയോലി 2 ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ വിമർശിച്ചതിന് BJP പ്രവർത്തകന്റെ തലയിൽ കരിയോയിൽ ഒഴിച്ച സാരി ഉടുപ്പിച്ച നടുറോട്ടിലൂടെ നടത്തിയിരുന്നു ശിവസേന പ്രവർത്തകർ. ഇപ്പോഴിതാ BJP അനുഭാവിയായ മഹാരാഷ്ട്ര ഗവർണർ ഭഗത് സിംഗ് കോശ്യേരിയെ വിമാനത്തിൽ നിന്ന് ഇറക്കിവിട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി uddhav thackeray. മഹാരാഷ്ട്ര ഗവർണർ ഭഗത് സിംഗ് കോശ്യേരിക്ക് സർക്കാർ വിമാനം ഉപയോഗിക്കാൻ അനുമതി നിഷേധിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി uddhav thackeray. വ്യാഴാഴ്ച രാവിലെയോടെ ഡെറാഡൂണിലേക്ക് പോകുന്നതിന് ഗവർണർ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് അനുമതി നിഷേധിച്ച കാര്യം അറിഞ്ഞത്. ഇതേ തുടർന്ന് ഗവർണറും സംഘവും മറ്റൊരു വിമാനത്തിൽ ഡെറാഡൂണിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഇതോടെ മഹാരാഷ്ട്രയിൽ പുതിയ രാഷ്ട്രീയ വിവാദത്തിനും തുടക്കമായിരിക്കുകയാണ്. ഗവർണർ തന്റെ യാത്രയെക്കുറിച്ച് ഒരാഴ്ച മുമ്പ് സംസ്ഥാനത്തെ വ്യോമയാന വിഭാഗത്തിന് വിവരം നൽകിയിരുന്നു. തുടർന്ന് രാവിലെ 9 മണിയോടെ ഗവർണറും സംഘവും മുംബൈ വിമാനത്താവളത്തിലെത്തി. എന്നാൽ അനുമതി നൽകാത്തതിനാൽ സർക്കാരിന്റെ സെസ്ന സെസറ്റേഷൻ എക്സൽ വിമാനം ഉപയോഗിക്കാനായില്ല. രാജ്ഭവൻ പ്രോട്ടോകോൾ പ്രകാരം വിമാനത്തിന്റെ അനുമതിക്കായി അയച്ചിരുന്നു. ഭരണത്തലവനായതിനാൽ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ അനുമതി കൂടി ഇതിന് ലഭിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവസാന സമയങ്ങളിൽ അനുമതി വരാറുണ്ട്. അതുകൊണ്ടാണ് ഗവർണറും സംഘവും വിമാനത്താവളത്തിലേക്ക് എത്തിയത്. യാത്രക്കായി ഗവർണർ വിമാനത്താവളത്തിലെത്തിയതിന് പിന്നാലെ സംസ്ഥാന വ്യോമയാന വിഭാഗം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ആവർത്തിച്ച് വിളിച്ചിട്ടും മറുപടി ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇതേ തുടർന്ന് ഗവർണർ ഡിബോർഡ് ചെയ്യുകയായിരുന്നു. നേരത്തെ മഹാരാഷ്ട്രയിൽ കോവിഡ് വ്യാപകമാകുന്ന സമയത്തും മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയും ഗവർണറും തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. ലോക്ക്ഡൌൺ അവസാനിപ്പിച്ചതിന് പിന്നാലെ ക്ഷേത്രങ്ങൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അന്ന് ഉയർന്ന വിവാദം. എന്നാൽ ഇപ്പോൾ വിമാനത്തിന് അനുമതി നൽകാതിരുന്നത് മറ്റൊരു രാഷ്ട്രീയ വിവാദത്തിനു കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. വിഷയം BJPയും ഏറ്റെടുത്തിരിക്കുകയാണ്. News desk, public Kerala.